ഒരു ലോക്കോ പൈലറ്റിന്റെ Salary എന്ന് പറയുന്നത് ആ ഒരു പത്രക്കട്ടിങ്ങിൽ കാണുന്ന പത്തൊൻപത് തൊള്ളായിരം എന്ന് പറയുന്ന ഒരു Salary ആണോ
റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഫിഗറിൽ കാണുന്നതല്ല നിങ്ങളെ യാഥാർത്ഥ യഥാർത്ഥ Salary എന്ന് പറയുന്നത്.
ആക്ച്വൽ Salary എന്ന് പറയുന്നത്?
കാരണം അത്രയും Salary ആരും വർക്ക് ചെയ്യത്തില്ല.
ഒരിക്കലുമില്ല.
അപ്പൊ അതൊരു ബേസിക് ആണ്. ലോക്കോ പൈലറ്റിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ basic plus H R A വരും, അതിന്റെ കൂടെ ഡി എ വരും. ഡി എ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി ഫോർ പെർസെന്റേജ് ആണ് വരുന്നത്.
പെർസെന്റേജ് ആയിട്ടുണ്ട്.
ഓക്കെ, വരുന്നത് ഡി എ വരുന്നത് എച്ച് ആർ എ, ഈ മൂന്ന് കാര്യങ്ങൾ വരും.
സെൻട്രൽ ഗവൺമെന്റിലാണ് അത്രയും കൂടുതലുള്ളത്.
പിന്നെ നമുക്ക് വരുന്നത് ലോക്കോ പൈലറ്റിന് മാത്രമുള്ളതാണ്. ലോക്കോ പൈലറ്റ് അതേപോലെ ഗാർഡ് എന്ന് പറയുന്നതാണ്. കിലോമീറ്റർ അലവൻസ് ഉണ്ട്. ഒരു കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നാല് രൂപ വെച്ചിട്ട് നമ്മൾക്ക് കയറും.
റണ്ണിങ് അലവൻസ് വരും.
അപ്പൊ നമ്മളൊരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഒരു മൂവ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ വൺ തൗസൻഡ് എക്സ്ട്രാ ആയിട്ട് കയറും.
എക്സ്ട്രാ ആയിട്ട് Salary add ആവും.
അതേപോലെ തന്നെ ഓവർ ടൈം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. രണ്ട് വീക്ക് പതിനാല് ദിവസത്തിൽ നമ്മൾ നൂറ്റിനാല് മണിക്കൂറാണ് മിനിമം ഡ്യൂട്ടി അവേഴ്സ് എന്ന് പറയുന്നത്.
ഡ്യൂട്ടി എടുക്കേണ്ടത്. യെസ്.
അതിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ അതെല്ലാ ഡിപ്പോയിലൊന്നും കിട്ടില്ല. അപ്പൊ കേരളത്തിലൊന്നും അതില്ല. കേരളത്തിലൊക്കെ രണ്ട് വീക്കിൽ മാക്സിമം സെവന്റി സെവന്റി ഫൈവ് ഉണ്ടാവുള്ളൂ. ഗുഡ്സ് മൂവ്മെന്റ് കൂടുതലുള്ള സ്ഥലങ്ങളുണ്ടാവും. അതേപോലെ സൈഡിങ്ങുകൾ, ലോഡിംഗ് പോയിന്റ്, അൺലോഡിംഗ് പോയിന്റ് ഒക്കെ കൂടുതലുള്ള സ്ഥലങ്ങളാണ്. അവിടെ ഒരുപാട് ഡിറ്റൻഷൻ വരും. അപ്പൊ അവിടെയൊക്കെ എന്ന് വെച്ചാൽ പൊതുവേ മലയാളികൾ അങ്ങനെ ഓവർ ടൈം എടുക്കില്ല. പക്ഷെ ഇന്ത്യക്കാരാണെങ്കിൽ നൂറ്റി മുപ്പത് ആ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതൊക്കെ എടുക്കും.
കുറച്ച് കൂടുതൽ എടുക്കും. അത് ശരി.
അതായത് ഒരു മുപ്പത്തഞ്ച് മണിക്കൂർ രണ്ട് വീക്കിൽ എക്സ്ട്രാ ആയി. നമ്മൾ ഒരു മന്ത്ലി സെവന്റി അവേഴ്സ് എന്തായി ഓവർ ടൈം ആയി.
ഓവർ ടൈം വന്ന് ആ
അപ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ സെവന്റിക്ക് ഫോർ ഹൺഡ്രഡ് വെച്ചിട്ട് കൂട്ടുകയാണെങ്കിൽ അറൗണ്ട് ഒരു ട്വന്റി എയ്റ്റ് തൗസൻഡ് തേർട്ടി തൗസൻഡിന്റെ അടുത്ത് ഓവർ ടൈം മാത്രം വരും. കിലോമീറ്റർ നിങ്ങൾക്ക് ഒരു അയ്യായിരം ഒരു ആറായിരം ഉണ്ടെങ്കിൽ അതിനൊരു ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അറൗണ്ട് ആ ട്വന്റി ഫൈവിന്റെ അടുത്ത് അതും വന്നു കഴിഞ്ഞു.
അതും ട്വന്റി ഫൈവ്
അപ്പോൾ നമ്മളെ ബേസിക് എവിടെ കിടക്കുന്നു, ഇരുപത് എവിടെ കിടക്കുന്നത്, ഓവർ ടൈമും കിലോമീറ്റർ മാത്രം നമുക്ക് എന്ത് വരുന്നത് അമ്പതിന്റെ അടുത്ത് വരും.
ബേസിക് എവിടെ കിടക്കുന്നുണ്ട്, അതിനേക്കാൾ കൂടുതൽ മറ്റ് അലവൻസുകളായിട്ട്.
അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഫ്രഷ് ട്രെയിനിങ് കഴിഞ്ഞ് ഫസ്റ്റ് മന്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു ഡ്യൂട്ടി എടുക്കല്ല, normal duty L R S മാത്രം എടുത്തു കഴിഞ്ഞാൽ തന്നെ Salary ഫോർട്ടി തൗസൻഡ് കയറും.
യെസ്, അതായിരിക്കും. ഉം. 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 വരും.
നെക്സ്റ്റ് മന്ത് ഒരു ഫോർട്ടി ഫൈവ് തൗസൻഡ് വരും.
ഉം.
അതിനുശേഷം നിങ്ങൾക്ക് പറഞ്ഞ കിലോമീറ്ററും ഓവർ ടൈം ഒക്കെ കയറിയിട്ട് അത് നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച്.
കയറി കഴിഞ്ഞാല്
അപ്പോൾ നിങ്ങൾ നല്ലോണം പൈസ ഉണ്ടാക്കണം എന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്കൊരു സെവൻറ്റി എയ്റ്റി ഇനി വേണമെങ്കിൽ നയൻറ്റി എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു വൺ വൺ ലാക്ക് എബോവ് വാങ്ങിച്ചു തരുന്നുണ്ട്.
വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ.